ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 നവംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചത് 3600 രൂപയാണ്. 2000 രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചു. 1600 രൂപയിൽ നിന്ന് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ അവസാനത്തെ കുടിശ്ശിക ഗഡുവായിട്ടുള്ള 1600 രൂപയും കൂടെ ചേർത്തിട്ടാണ് നവംബറിൽ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്തത്. ഇനിയും കുറച്ച് പേർക്ക് പെൻഷൻ തുക ലഭിക്കാനുണ്ട്. അവർക്ക് ഇനി വരും ദിവസങ്ങളിലായി തന്നെ എല്ലാവർക്കും തന്നെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആശ്വാസം തന്നെയാണ് 3600 രൂപ വീതം ലഭിച്ചത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തുക ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്തതിൻ്റെ പിഴവോ മസ്റ്ററിംഗ് ചെയ്യാത്തതോ ആയിരിക്കാം കാരണം. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം തുടർന്നുള്ള പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർമ്മയിൽ വരുത്തുക.